പാലക്കാട് പത്തിരിപ്പാല മാങ്കുറിശ്ശിയിൽ വീട്ടിനകത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ട വയോധികരുടെ പോസ്റ്റ്മോർട്ടം നടത്തി. മാങ്കുറിശ്ശി പാലത്തിന് സമീപത്തെ പങ്കജ നിവാസിൽ പങ്കജവും ഭർത്താവ് പരേതനായ വാസുവിന്റെ സഹോദരൻ രാജനുമാണ് മരിച്ചത്.
പാലക്കാട് ജില്ലാശുപത്രിയിൽ ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. പങ്കജത്തിന് എൺപത്തിമൂന്ന് വയസ്സുണ്ട്. രാജന് എൺപത് വയസ്സും. വർഷങ്ങളായി ഇവർ മാങ്കുറിശ്ശിയിൽ താമസിച്ചു വരികയായിരുന്നു. രോഗബാധയാണ് ഇരുവരുടെയും മരണത്തിന് കാരണമെന്ന് പറയുന്നു. രാജനെ തൂങ്ങിമരിച്ച നിലയിലും പങ്കജത്തെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. പങ്കജത്തിന്റെ മകൻ രാജേഷ് തമിഴ്നാട്ടിലേക്ക് കുടുംബസമേതം വിനോദയാത്രയ്ക്ക് പോയ സമയത്താണ് സംഭവം. കുടുംബം മുൻപ് കുറേ കാലമായി മധ്യപ്രദേശിലെ ഭിലായിയിൽ താമസിച്ച് ജോലി ചെയ്തു വരികയായിരുന്നു. മങ്കര പോലീസ് ഇൻസ്പെക്ടർ എ പ്രതാപന്റെ നേതൃത്വത്തിൽ പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. ഇരുവരുടെയും ആത്മഹത്യയാണെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. പങ്കജത്തിന്റെ മക്കൾ ബാബുരാജ് അമേരിക്കയിലും രാജേഷ് ദുബായിലുമാണ്. മകൾ ഉഷ മധ്യപ്രദേശിലും. U T V news, Palakkad.